Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ എളിദാസന് ഒരവസരം കൂടെ തന്ന എൻ്റെ പൊന്നു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം, ആത്മീയത്തിൽ വളരുന്നത് എങ്ങനെയാണ്? ആത്മീയത്തിൽ വളരുവാൻ എന്താണ് ചെയ്യുക? യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചിൻ്റെ പതിനാലിൽ, അനന്തരം യേശു അവനെ ദൈവാലയത്തിൽ വെച്ച് കണ്ടു. അവനോട്, നോക്കൂ, നിനക്ക് സൗഖ്യമായല്ലോ, അധികമായത് തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനിയും പാപം ചെയ്യരുതെന്ന് പറഞ്ഞു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വ്യക്തമായി കർത്താവ് പറയുന്നു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തതെന്ന് യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിനാറിൽ പറയുന്നുണ്ട്. പാപത്തിലും ശാപത്തിലും കിടന്ന നമ്മളെ ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെ ഫലമായി ദൈവം തിരഞ്ഞെടുത്തതാണ്. യോഹന്നാൻ ഒന്നിൻ്റെ നാൽപ്പത്തി എട്ടിൽ നഥനയേൽ അവനോട്, എന്നെ എവിടെ വെച്ചറിയുമെന്ന് ചോദിച്ചതിന് പീലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിൽ ഇരി ഇരിക്കുമ്പോൾ നിന്നെ കണ്ടു എന്ന് ഉത്തരം പറഞ്ഞു. നഥനയേൽ അത്തിയുടെ ചുവട്ടിലിരിക്കുന്ന ഇരുന്ന് ധ്യാനിക്കുന്ന നേരത്തായിരിക്കണം കർത്താവ് അവനെ കണ്ടെത്തിയത്. ഈ വചനം കേൾക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ കഷ്ടത്തിലായിരിക്കാം, നിങ്ങളൊരു മദ്യപാനിയായിരിക്കാം, എല്ലാവരാലും വെറുക്കപ്പെട്ട വ്യക്തിയായിരിക്കാം. താങ്കളുടെ ഹൃദയം നല്ലതാണെങ്കിൽ കർത്താവിന് താങ്കളെ ഇഷ്ടമാണ്. ചതിയും വഞ്ചനയുമില്ലാത്ത എത്രയേറെ മനുഷ്യർ ഈ ലോകത്തിലുണ്ട്. കപടമില്ലാത്ത ഹൃദയമാണ് കർത്താവ് നമ്മളെ തിരഞ്ഞെടുക്കുവാൻ കാരണം. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും ദാനങ്ങളും പ്രാപിച്ച് കർത്താവിൻ്റെ സംരക്ഷണയിൽ പൂർണ്ണ വളർച്ചയിലെത്തണമെന്നതാണ് കർത്താവിൻ്റെ ഇഷ്ടം. ഒരു കുഞ്ഞ് വളരണമെങ്കിൽ നല്ലൊരു ഭവനത്തിൻ്റെ സംരക്ഷണം ആവശ്യമാണല്ലോ. അപ്പോസ്തലനായ പത്രോസിൻ്റെ പ്രസംഗം കേട്ട് ആത്മീയ ജീവൻ പ്രാപിച്ച ജനത്തെ ആദ്യം സംരക്ഷണം നൽകാൻ സഭയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. വക്രതയുള്ള തലമുറയിൽ നിന്ന് അകന്ന് ജീവിക്കാൻ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കണം. കൂട്ടായ്മ, പ്രാർത്ഥന, അപ്പം നുറുക്കി കർത്തൃമേശയിൽ പങ്കുചേരണം. ഇതാണ് അപ്പോസ്തലനായ പത്രോസ് ആത്മീയജീവൻ പ്രാപിച്ചവരെ പഠിപ്പിച്ചത്. ആത്മീയത്തിൽ വളരണമെങ്കിൽ ആദ്യം നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കണം. അപ്പോസ്തലപ്രവൃത്തിയിൽ രണ്ടിന് മുപ്പത്തിയെട്ടിൽ കർത്താവ് പറഞ്ഞത് അങ്ങനെയാണ്: നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ എന്ത് ലഭിക്കുമെന്നാണ്? പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കുമെന്നാണ്. അപ്പൊ സ്നാനപ്പെടുമ്പോൾ നമുക്ക് ഒന്നും വ്യക്തമാകുക, സ്നാനപ്പെടുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്നാനപ്പെടുവാൻ നമുക്ക് ആഗ്രഹം തോന്നിയെങ്കിൽ കർത്താവ് നമ്മളെ എവിടെ വെച്ചോ കണ്ട് തിരഞ്ഞെടുത്തതുകൊണ്ടാണ്. സ്നാനപ്പെട്ടപ്പോൾ തന്നെ പാപമോചനം ലഭിക്കുകയും പരിശുദ്ധാത്മാവ് ഉള്ളിൽ വരികയും ചെയ്തു എന്നത് വചനസത്യമാണ്. അതിൽ ഉറച്ചു വിശ്വസിക്കുക. രണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളാണ് രോഗശാന്തി, പ്രവചനം, അന്യഭാഷ. അതൊക്കെ രണ്ടാമത്തെ കർത്താവിൻ്റെ വരദാനങ്ങളാണ്. എന്നാൽ ഒരാൾ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ ഉടൻ വളരുവാൻ തുടങ്ങുന്ന ശിശുവിനെ പോലെ ആദ്യം പരിശുദ്ധാത്മാവിനെ ലഭിക്കണം. അത് സ്നാനപ്പെട്ടപ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ തന്ന ദൈവത്തിന് നന്ദി പറയുകയാണ്. നമ്മൾ മനസ്സോടെ ഹൃദയവാതിൽ തുറന്ന് കൊടുക്കുന്നതാണ് സ്നാനപ്പെടുന്നത് എന്ന് ഞാൻ അറിയിച്ചല്ലോ. ആ സ്നാനപ്പെട്ട നിമിഷം തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അല്ലാതെ അന്യഭാഷ സംസാരിക്കുമ്പോൾ മാത്രമാണ് പരിശുദ്ധാത്മാവ് നമ്മൾ ഉള്ളത് എന്ന ആ വ്യാജ ചിന്തയും വ്യാജ പഠിപ്പിയിൽ നിന്നും നമ്മൾ പിന്തിരിയണം. നമ്മുടെ ഹൃദയവാതിൽ കർത്താവിനായി തുറന്നപ്പോൾ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വന്ന നിമിഷം മുതൽ ആ പഴയ യജമാനൻ്റെ സ്വഭാവം നമ്മിൽ നിന്നും മാറ്റിക്കളയുവാൻ വചനം പഠിക്കണം. അതിനാണ് യോഹന്നാൻ അഞ്ചിൻ്റെ പതിനാലിൽ യേശു പറഞ്ഞത്, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ മേലിൽ പാപം ചെയ്യരുത്. നമ്മുടെ പഴയ യജമാന്റെ സ്വഭാവം പാപം ചെയ്യുന്നതിനാണ് താല്പര്യം. എന്നാൽ യേശുവിൻ്റെ സ്വഭാവം മേലാൽ പാപം ചെയ്യരുത് എന്നതുമാണ്. പാപം ചെയ്താൽ ഒരു പരിശുദ്ധാത്മാവ് ഉള്ളിൽ വന്ന് വ്യക്തി പാപം ചെയ്താൽ എന്താണ് സംഭവിക്കുക? അതിനെക്കുറിച്ച് നമ്മൾ ബൈബിളിനെക്കുറിച്ച് അറിവുണ്ടാകണം. പാപത്തിൽ നിന്ന് പിന്തിരിയുവാനും പാപം ചെയ്യാതിരിക്കുവാൻ വേണ്ടി ഇത് ഓർപ്പിക്കുന്നതേ ഉള്ളൂ. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ നമ്മൾ വായിച്ചു നോക്കിയാൽ മതി. അശുദ്ധാത്മാവ് ഒരുവനെ വിട്ടുപോയാൽ വരണ്ട സ്ഥലങ്ങളിലൂടെ ആശ്വാസം തേടി അലഞ്ഞു നടക്കും. കണ്ടെത്താതെ വരുമ്പോൾ അവൻ പറയുന്നതും ഇറങ്ങിപ്പോകുന്ന ഭവനത്തിലേക്ക് തന്നെ ഞാൻ തിരിച്ചു ചെല്ലും. തിരിച്ചു വരുമ്പോൾ ആ വീട് അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നതായി കാണുന്നു. അപ്പോൾ അവൻ പോയി തന്നേക്കാൾ ദുഷ്ടരായ മറ്റ് ഏഴാത്മാക്കളെ തന്നേക്കാൾ ദുഷ്ടരായ മറ്റ് ഏഴാത്മാക്കളെ കൂട്ടി കൊണ്ടുവന്ന് അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുന്നു. ഇങ്ങനെ ആ മനുഷ്യൻ്റെ സ്ഥിതി ആദ്യത്തേക്കാൾ മോശമായി തീരുന്നുവെന്ന് ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നിൻ്റെ ഇരുപത്തിനാലിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആത്മീയത്തിൽ വന്നാലുടൻ വളരുവാൻ ആഗ്രഹിക്കണമെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. കർത്താവ് വ്യക്തമായി പറഞ്ഞു, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ സൂക്ഷിക്കണമെന്ന്. ഈ ലോകത്തിൻ്റെ സാത്താൻ്റെ ബന്ധനത്തിൽ നിൽക്കുന്ന നമ്മളെ യേശു വിടുവിച്ചു കഴിഞ്ഞാൽ പിന്നെ സാത്താൻ്റെ സ്വഭാവം കൊണ്ട് കർത്താവിൻ്റെ കൂടെ നടക്കാം, അതിന് കഴിയില്ല കേട്ടോ. മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ കർത്താവിൻ്റെ സ്വഭാവം നമ്മുടെ ഉള്ളിൽ വരണം. പരിശുദ്ധാത്മാവ് ലഭിച്ച ആ നിമിഷം മുതൽ അന്യഭാഷയേക്കാൾ കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പ്രാപിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം.
ഗലാത്യർ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിലാണ്, ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷ, സമാധാനം, ദീർഘക്ഷമ, ദയാ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഇരുപതാം വാക്യത്തിൽ സാത്താൻ്റെ സ്വഭാവം എന്താണെന്ന് കാണുന്നു. ദുർനടപ്പ്, അശുദ്ധി, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ഭിന്നത, അസൂയ, മദ്യപാനം, ഇതെല്ലാം പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞാൽ ആ പഴയ സ്വഭാവം നമ്മിൽ നിന്ന് പൂർണ്ണമായി മാറാൻ നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും അധ്വാനിക്കുകയും ചെയ്യണം. സാത്താൻ്റെ സ്വഭാവവും അന്യഭാഷയും കൊണ്ട് ദൈവരാജ്യത്തിൽ നിൽക്കാൻ കഴിയുകയില്ല. ലൂക്കോസ് പതിനൊന്നിൻ്റെ ഇരുപത്തിനാലിൽ കർത്താവ് അതിന് മുന്നറിയിപ്പ് തരികയാ തരുന്നുണ്ടല്ലോ. അധികമായത്, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനിയും പാപം ചെയ്യരുത്. അപ്പോൾ ആത്മീയത്തിൽ വളരണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വരണം. രണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കണമെന്ന് മത്തായിയുടെ സുവിശേഷം നാലിൻ്റെ നാലിൽ പറയുന്നുണ്ട്. വിശ്വാസത്തിൽ വന്നവർ സാത്താനെ അതിജീവിക്കണമെങ്കിൽ സ്വർഗത്തിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കണം. അതായത് ദൈവവചനത്തിൽ ആശ്രയിച്ച് ജീവിക്കണമെന്ന്. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കണം. ദൈവവചനപ്രകാരം ജീവിക്കുവാൻ ആഗ്രഹിക്കണം. ആത്മീയത്തിൽ വളരണമെങ്കിൽ ആദ്യം തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വരണമല്ലോ. രണ്ടാമത് വചനം ഭക്ഷിക്കണമല്ലോ. മൂന്ന്, ദാനിയേൽ ആറിൻ്റെ പതിനൊന്നിൽ ദാനിയേൽ തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചപേക്ഷിക്കുന്നത് കണ്ടു. ദാനിയേലിൻ്റെ ജീവിതത്തിൽ ദിവസം മൂന്ന് പ്രാവശ്യം ദൈവത്തോടു കൂടെ പ്രാർത്ഥിക്കുമായിരുന്നു. വിശ്വസ്തരോടെ നിന്ന ദാനിയെ ദാനിയേലിനെ ശത്രുക്കൾ സിംഹത്തിൻ്റെ ഗുഹയിൽ ഇട്ടുകളയാൻ രേഖ ഉണ്ടാക്കിയപ്പോഴും ധൈര്യത്തോടെ ദൈവസന്നിധിയിൽ സ്ഥിരതയോടെ നിന്ന് പ്രാർത്ഥിക്കുന്ന സ്വഭാവം ദാനിയേലിനുണ്ടായിരുന്നു. നമ്മളും ആത്മീയത്തിൽ വളരുവാൻ എന്തെല്ലാം പോരാട്ടങ്ങൾ വന്നാലും സ്ഥിരതയുള്ളവരായിരിക്കണമെന്നും കൂടി ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്നുവെങ്കിൽ കഷ്ടത വന്നാലും സിംഹക്കുഴി വന്നാലും ഭയപ്പെട്ടോടി നടക്കുന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ നല്ലതല്ല. അത് വളരുവാൻ തടസ്സമായി മാറും. അമേരിക്കയിലെ ഒരു പ്രസംഗത്തിൻ്റെ കുറിപ്പ് ആരോ എനിക്ക് അയച്ചു തന്നിരുന്നു. ഇനി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കരുതെന്ന് ഒരു ശബ്ദമാണ് ഞാനത് കേട്ടത്. വരാൻ പോകുന്ന ഏറ്റവും വലിയ കഷ്ടത ദൈവമക്കളെ സംബന്ധിച്ച് അതായിരിക്കും. ഇനി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കരുത് എന്ന് വരാൻ പോകുന്നൊരു നിയമം കൂടി കടന്നു വരാൻ പോവുകയാണ്. എന്നാൽ ആത്മീയത്തിൽ വചനപ്രകാരം ജീവിക്കുന്ന, വചനപ്രകാരം വളരുന്ന ഒരു ഭക്തന് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അതുകൊണ്ടാ തുടക്കത്തിലെ പറഞ്ഞത്, ഒരു ശിശുവായി വളരുന്നത് നല്ല സംരക്ഷണത്തിലായിരിക്കണമെന്ന്. അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ട് വചനപ്രകാരം വളരണമെങ്കിൽ നല്ലതുപോലെ വ്യായാമം ചെയ്യണം. മത്തായിയുടെ സുവിശേഷം അഞ്ചിൻ്റെ പതിനാലിൽ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. ഒരു ദൈവപൈതൽ കത്തുന്ന വിളക്കാണ്. ഈ ലോകം അന്ധകാരത്തിലാണ്. പാപത്തിൻ്റെയും അറിവില്ലായ്മയുടെയും ലോകത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കാൻ ഒത്തിരി അധ്വാനിക്കണം എല്ലാ ദിവസവും. പഴയ സ്വഭാവം നമ്മളിൽ നിന്ന് നീക്കുവാൻ നമ്മളെ തന്നെ അധ്വാനിക്കേണ്ടി വരും. നമ്മുടെ പെരുമാറ്റം മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ നിന്നും വ്യത്യസ്തമായിരിക്കണം. വെളിച്ചം അന്ധകാരത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത് പോലെ നമ്മുടെ വെളിച്ചം മറ്റുള്ളവർ കാണുവാൻ ഇടയായിത്തീരണം.
അതിന് നമ്മൾ എന്ത് ചെയ്യണം? നല്ലതുപോലെ എല്ലാ ദിവസവും അധ്വാനിക്കണം, അല്ലെങ്കിൽ വ്യായാമം ചെയ്യണം. ആത്മീയത്തിൽ ഒത്തിരി വ്യായാമം ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന നിലയിൽ എത്തിച്ചേരുവാൻ പറ്റുകയുള്ളൂ. അന്യഭാഷയേക്കാൾ, രോഗശാന്തി വരത്തേക്കാൾ, പ്രവചന വരത്തേക്കാൾ ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ ഫലമാണ് ഇന്ദ്രിയജയമെന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ഉള്ളിലുള്ള അഹങ്കാര സ്വഭാവമാണ് എല്ലാ നാശത്തിൻ്റെയും തുടക്കം. നമ്മുടെ അഹമേ സൗമ്യതയുള്ളവരായി തീരാൻ ആഗ്രഹിച്ചാൽ, അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യാൻ ആഗ്രഹിച്ചാൽ, പഴയ പാപസ്വഭാവത്തെ ആത്മാവിൻ്റെ നിയന്ത്രണത്തിൻ കീഴിൽ കൊണ്ടുവരുവാൻ കഴിഞ്ഞെങ്കിൽ അതിനേക്കാൾ വലിയൊരു അനുഗ്രഹവും ആത്മീയത്തിലില്ല പ്രിയരെ. അതിനുശേഷം അന്യഭാഷയും പ്രവചനവും രോഗശാന്തി വരവും എല്ലാം ലഭിക്കട്ടെ, അതെല്ലാം അനുഗ്രഹമാണല്ലോ. ആദ്യം നമ്മൾ ലോകത്തിൻ്റെ വെളിച്ചമാകുവാൻ ശ്രമിക്കുക, അതിനായിട്ട് ആഗ്രഹിക്കുക. മറ്റുള്ളവരിൽ നിന്ന് ഒരു വ്യത്യാസം നമ്മിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുക. അതിനാണ് ആത്മീയത്തിൽ വളരുന്നത് എങ്ങനെയെന്ന് ചോദ്യത്തോടുകൂടി ആത്മീയത്തിൽ വളരണമെങ്കിൽ ഒന്ന്, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വേണം. അത് സ്നാനപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടല്ലോ. രണ്ട്, വചനം ഭക്ഷിക്കണം, വചനം കേൾക്കണം, കർത്തൃമേശയിൽ പങ്കുചേരണം, ദാനിയേലിനെ പോലെ സ്ഥിരതയോടെ പ്രാർത്ഥിക്കണം. അഞ്ച്, വ്യായാമം. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല എന്ന് ഓർ ഓർമ്മപ്പെടുത്തിയല്ലോ. ഈ അന്ധകാരത്തിലുള്ള ലോകത്തിന് കത്തുന്ന വിളക്കായി, മറ്റുള്ളവർക്കൊരു സാക്ഷ്യമായി, മറ്റുള്ളവരെക്കാൾ ഒരു വ്യത്യാസം നമ്മിലുണ്ടാകുവാൻ ആഗ്രഹിക്കണം. ഇനി അടുത്തതാണ് വിശ്വാസം. ആത്മീയത്തിൽ വളരണമെങ്കിൽ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമല്ലോ. മർക്കോസ് നാലിൻ്റെ നാൽപ്പതിൽ പിന്നെ അവൻ അവരോട്, നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാനെന്ത്?
നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു. നമ്മൾ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നാല് സൈഡിൽ കൂടെയും കാറ്റുകളും തിരമാലകളും ആഞ്ഞടിക്കുന്നതായി തോന്നിക്കും. എങ്കിലും വിശ്വാസത്തിൽ നിന്ന് പിന്മാറാതെ ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ ശ്രമി ശ്രമിക്കുന്നത് നല്ലതാണ്. അത് ആത്മീയത്തിൽ വളരുവാൻ ഒത്തിരി അനുഗ്രഹമായി തീരും. നമ്മുടെ വിശ്വ അവിശ്വാസം കൊണ്ട് സാഹചര്യങ്ങളെ നോക്കി സംശയിക്കുന്നതും പല കാര്യങ്ങളിൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയാതെ പോകും. ആത്മീയത്തിൽ സാത്താനെ ജയിക്കണമെങ്കിൽ വിശ്വാസത്തിൽ കൂടി മാത്രമേ കഴിയുള്ളൂ. സങ്കീർത്തനം അമ്പത്തിയഞ്ചിൻ്റെ പതിനേഴിൽ ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ചു കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. വിശ്വാസത്തോട് പ്രാർത്ഥിക്കുന്ന ഭക്തൻ്റെ കട്ടത, നിരാശ, സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം നിശ്ചയമായിട്ടും മാറും. പ്രാർത്ഥിക്കുന്ന ഭക്തന് ഒരു പ്രതിയോഗിയുണ്ട് എന്ന് മനസ്സിലാക്കി ദൈവത്തിന് കീഴ്പ്പെട്ട് പ്രത്യാശയോടെ ആത്മീയത്തിൽ വളരുവാൻ ശ്രമിക്കുക. കരച്ചിലും ദുഃഖവും കട്ടതയും യേശു മാറ്റിത്തരും. കർത്താവിനെക്കുറിച്ച് നല്ല അറിവ് സമ്പാദിക്കുക. ഇയ്യോബ് നാൽപ്പത്തിരണ്ടിൻ്റെ രണ്ടിൽ നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. നമ്മെ നമ്മളെ ദൈവം തിരഞ്ഞെടുത്തുവെങ്കിൽ ദൈവത്തിന് കീഴ്പ്പെട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് കാത്തിരിക്കുക. ദൈവത്തിന് നമ്മുടെ മേൽ ഉള്ള ഉദ്ദേശം ആർക്കും തടയാൻ കഴിയില്ല. ഈ വചനം കേൾക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെയും കർത്താവ് നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും. നിങ്ങളുടെ പ്രാർത്ഥന വിഷയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ എന്നെ വിളിച്ചാൽ ലഭിക്കുമല്ലോ. പരസ്പരം പ്രാർത്ഥിക്കാമല്ലോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമല്ലോ. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിശ്ചയമായും അനുഗ്രഹിക്കും. Praise the Lord.